വെടിയുണ്ടകളുമായി സഹോദരങ്ങളടക്കം 4 പേർ palakkad പോലീസിന്റെ പിടിയിലാണ്. കൽപ്പാത്തി പുതിയ പാലത്തിന് സമീപത്ത് വെച്ചാണ് യുവാക്കൾ പിടിയിലായത്. മൃഗവേട്ടയ്ക്ക് വേണ്ടിയാണ് യുവാക്കൾ വെടിയുണ്ടകൾ സൂക്ഷിച്ചിരുന്നതെന്ന് പോലീസ് കണ്ടെത്തി.
palakkad കൽപ്പാത്തി പുതിയ പാലത്തിന് സമീപം സംശയാസ്പദമായ നിലയിൽ യുവാക്കൾ നിൽക്കുന്നുവെന്ന പോലീസിന് വിവരം ലഭിക്കുന്നു. പിന്നാലെ ടൗൺ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാർ യാത്രക്കാരായ യുവാക്കളിൽ നിന്നും പോലീസ് വെടിയുണ്ടകൾ കണ്ടെത്തിയത്. ഒറ്റപ്പാലം ചുനങ്ങാട് സ്വദേശികളും സഹോദരങ്ങളുമായ രാമൻകുട്ടി, ഉമേഷ്, മണ്ണാർക്കാട് സ്വദേശികളായ റാസിഖ്, അനീഷ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. മൃഗവേട്ടയ്ക്കായി മലപ്പുറം എടവണ്ണയിൽ നിന്നും വാങ്ങിയതാണ് വെടിയുണ്ടകളെന്നും പുതിയ തോക്കന്വേഷിച്ചാണ് പാലക്കാടേക്ക് എത്തിയതെന്നും ചോദ്യം ചെയ്യലിൽ യുവാക്കൾ പോലീസിന് മൊഴി നൽകി. യുവാക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസ് നീക്കം. കൂടുതൽ ചോദ്യം ചെയ്യലിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം യുവാക്കളെ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസ് തീരുമാനം. റിപ്പോർട്ടർ, Palakkad.